സ്വന്തം സ്ഥലമുണ്ടോന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞ്. ഞാൻ വീടില്ലാത്തവർക്ക് പിന്നെ എൻ്റെ പാങ്ങനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കുന്ന ആളാന്ന് വിളിക്കുന്നത്. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഷിബുവിൻ്റെ വീടെല്ലാം ഞാൻ കണ്ട് ചോന്നൊലിക്കുന്നതാണോന്ന് ചോദിച്ച് ആണെന്ന് പറഞ്ഞ് ഷിബുവിൻ്റെ വീടെല്ലാം ഞാൻ കണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നു. എന്നാ താമസിക്കാതെ ഞാൻ അങ്ങോട്ട് വരുന്നു. ആ അങ്ങനെ ആ ആ ആഴ്ച തന്നെ.
താമസിക്കാതല്ല, ആ ആഴ്ച തന്നെ വന്ന്.
പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി. പാടാകത്തില്ല, ശ്വാസം മുട്ടും.
ശ്വാസം. സാറിന് ഇപ്പൊ ഈ ഷിബുവിന്റെ വീട്ടില് ഇങ്ങനെ ഒരു സഹായം ചെയ്യണം എന്നൊരു നല്ല മനസ്സ് തോന്നാനുള്ള കാരണം എവിടെ നിന്നുണ്ടായി?
കാരണം വെച്ചാൽ ഞാൻ ഈ വീഡിയോ കണ്ട്, Achayans Mediaന്റെ വീഡിയോ കണ്ടപ്പോൾ ഇവർ ഒരു പാട്ട് പാടുന്ന ആളാണ്, ഓടക്കോയിൽ വായിക്കണാണ്, പിന്നെ സൈഡ് തളർന്നിരിക്കുകയാണ്, ജോലിക്ക് പോകാൻ പറ്റില്ല, കണ്ണിൻ്റെ കാഴ്ച കുറവാണ്, മദർക്കും ഇവരെ വിട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്, ജോലിക്ക് പോയാൽ കുട്ടീനെ നോക്കണം, ചോർച്ച ഉണ്ട്.
ആ. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലെ ഒരു വ്യക്തിയും ഒരു ഇത്രയും ദയനീയ അവസ്ഥയിലാണ് ജീവിക്കുന്നത്.
ഒന്നേ ഊഹിച്ചോളൂ, എൻ്റെ വീട്ടിന്റെ പൊട്ടിയ ഷീറ്റ് മാറ്റി ഇടാൻ പോവുക, എന്നാലേ എനിക്ക് നനയണ്ടല്ലോ. സാറിപ്പം വന്ന് 9 കാര്യം,
അയ്യോ
9 കാര്യം അല്ല ആ ആ
അല്ല സാർ, അല്ല അമ്മ പറഞ്ഞതിനകത്തൊരു കാര്യമുണ്ട് സാറേ. അമ്മ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഒരു ഷീറ്റോ രണ്ട് ഷീറ്റോ മാറി ആ ചോർച്ച മാറ്റുന്ന വെച്ചാൽ സാറ് മൊത്തത്തിലാണ് മാറ്റുന്നത്.
ആ ആ
അതാ അമ്മ ഉദ്ദേശിച്ചത്. അതാ അതാ
ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഞാൻ സങ്കല്പിച്ചപ്പം സാറ് വന്ന് കക്കൂസ്, കിണറ്, പിന്നെ വീട് എല്ലാം സാറ് ചെയ്തു തരാം.
വീട് മൊത്തം.
എനിക്ക് ഇതിൽ കൂടുതൽ സന്തോഷം എനിക്ക് എൻ്റെ അല്ല, എനിക്ക് എൻ്റെ മോനും.
മതി മതി മതി, ആ വാക്ക് മതി, നമുക്ക് ആ വാക്ക് മതി. നിങ്ങൾ രണ്ട് കഴിഞ്ഞിട്ട് സ്വീകരിച്ചല്ലോ അത്.
അതെ അതെ. മട്ടാഞ്ചേരിയിൽ നിന്ന് സാറും ബാച്ചും വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഇവിടെ ഇപ്പൊ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. ഏതാണ്ട് രൂപരേഖയൊക്കെ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. സാറേ എന്തോ ഇപ്പൊ എങ്ങനെ ഇപ്പൊ?
ഇപ്പൊ ഇവിടെ 4 വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വീടിന്റെ രണ്ട് ഭാഗത്തേക്കും മുകളിലത്തെ സീറ്റൊക്കെ മാറ്റി പൈപ്പ് ഇട്ടിട്ട് ഇവിടെ സാധാരണ മറ്റേ മരക്കഷ്ണം കൊണ്ടാണ് ഇവർ തൂണ് വെച്ചിരിക്കുന്നത്. അതെല്ലാം GI പൈപ്പാക്കുന്നുണ്ട്. ബാക്ക് വശം പൈപ്പാക്കിയിട്ട് സീറ്റെല്ലാം ലെവലാക്കിയിട്ട് കുറച്ചും കൂടി ഹൈറ്റ് ആക്കിയിട്ട് ചോർക്കാത്ത രീതിയിൽ വീടിന്റെ മൊത്തം വർക്ക് ചെയ്യുന്നുണ്ട്, മറ്റേ മതൽമേ തൊടാതെ.
ഓക്കെ.
പിന്നെ അതിന് ശേഷം അവിടെ മറ്റേ കിണറിന്റെ വർക്ക് കുറച്ച് ബാക്കിയുണ്ട്. അതൊരു കുഴിയാണ്, അവിടെ ഒരു കുറച്ച് റിങ്ങൊക്കെ ഇറക്കിയിട്ട് കിണർ പൊക്കിയിട്ട് മണ്ണ് വീഴാത്ത രീതിയിൽ അത് ആ വെള്ളമാണ് അവർ മറ്റേ കുടിക്കാൻ മറ്റേ ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇവിടെ ബാത്റൂം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ
ഇതാണ് നമ്മളെ ബാത്റൂം കാണുന്നത്. ഇത് നമ്മളെ പുറകെ കാണുന്ന ബാത്റൂം.
ഈ ബാത്റൂം എന്ന് വെച്ചാൽ മൊത്തം പ്ലാസ്റ്റിക് സീറ്റ് കൊണ്ട് മറിഞ്ഞിരിക്കുന്നത്. അതൊരു വലിയ സങ്കടമായി. അപ്പോൾ അതിനെ മൊത്തം ചുറ്റും മതിൽ കെട്ടി അതിനെ ഡോറും കാര്യങ്ങളൊക്കെ ഇട്ട് മുകളിലെ സീറ്റ് അതൊക്കെ ഇട്ടിട്ട് വേണ്ട മാതിരി അതിനെ പണിക്കാരൊക്കെ ഏൽപ്പിച്ചു.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഷിബുവിൻ്റെ വീട്ടിലാണ്. അന്ന് നമ്മൾ നേരത്തെ ഷിബുവിൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അന്നേരം വളരെ സങ്കടത്തിലും വിഷമത്തിലുമാണ്. ഇപ്പോഴും ആ വിഷമത്തിനും മാറ്റമൊന്നുമില്ല. ഒരു മനുഷ്യൻ എനിക്കൊരു ഫോൺ ചെയ്തു. അത് എറണാകുളത്താണ്. എറണാകുളം എവിടെയാണ് സാറേ?
പോയി മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി. മട്ടാഞ്ചേരിന്നാണ്. സാറിൻ്റെ പേരെങ്ങനെ?
മുകേഷ് ജെയിൻ.
മുകേഷ് ജെയിൻ. അദ്ദേഹം അങ്ങനെ ഒരു മനുഷ്യൻ എന്നെ ഫോൺ ചെയ്തു. അത് ഒരു ദൈവദൂതനെ പോലെ ആയിരുന്നു. അന്നേരം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതിന് മുമ്പ് സാർ ഇവിടെ കോണ്ടാക്ട് ചെയ്തായിരുന്നു.
സാർ ഇവിടെ കോൺടാക്ട് ചെയ്തത്.
കോണ്ടാക്ട് ചെയ്തു.
അക്കൗണ്ട് നമ്പറിൽ നിന്ന് താഴത്തെ അവരുടെ നമ്പർ, ഫോൺ നമ്പർ കിട്ടി.
എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് മനസാക്ഷി ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വിളിച്ചത്.
കാരണം എന്ന് പറഞ്ഞാൽ ഈ വീട് മൊത്തം ചോർച്ചയും അത് മാത്രമല്ല ഇവിടെ കാണുമ്പോൾ നമുക്കറിയാം ഈ ഭിത്തിയൊക്കെ ഇങ്ങനെ നിൽക്കുക. അന്നേരം അത്യാവശ്യം നല്ല രീതിയിൽ കിടന്നുറങ്ങാനും മഴവെള്ളം ചോർന്നൊലിക്കാതിരിക്കത്തക്കോണമുള്ള ഒരു ശാശ്വത പരിഹാരമായിട്ട് സാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. കണ്ട് കേട്ട് മനസ്സിലാക്കി ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഏൽപ്പിച്ച് ഇത് വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ താഴെ ഒരു കിണറുണ്ട്. അതും സത്യം പറഞ്ഞാൽ മലിനജലമായിട്ട് കിടക്കുക. കാരണം പറഞ്ഞാൽ ഇവിടുന്ന് മണ്ണും വെള്ളവും ഒക്കെ അതിനകത്ത് വീഴുക. ഇത് കണ്ടപ്പോഴും സാറിന് വളരെയധികം വിഷമം തോന്നി. ഇതിൻ്റെ കാര്യത്തിന് വന്ന സാറാ, പക്ഷെ അത് കണ്ടപ്പോൾ അതും ഒരു വിഷമം തോന്നിയിട്ട് തീർച്ചയായിട്ടും അതും കൂടെ തൊടി ഇറക്കി വൃത്തിയാക്കി ശുദ്ധജലം കിട്ടത്തക്കോണം
നാല് റിങ് ഇറക്കിയിട്ട്
4 റിങ് ഇറക്കി ചെയ്യത്തക്കോണം ചെയ്യുക. അതേപോലെ തന്നെ ഇതിന്റെ
പിന്നെ ബാത്റൂം പ്ലാസ്റ്റിക് സീറ്റാണ്. അത് മൊത്തം മതിലിട്ട് പണിത് പ്ലാസ്റ്റിക് ഇട്ട്
ഓക്കെ അങ്ങനെ ബാത്റൂം അതേപോലെ ഒന്നിന് വന്ന ആളാ. ഈ ഒരു വെടിക്ക് 3 പക്ഷി എന്ന് പറയുന്നതിനോട്ടായി പോയി. ഒന്നിനെ സഹായിക്കാൻ വന്ന ആള് ഈ വീട് കണ്ടപ്പോ അതിന്റെ സ്ഥലം വന്ന് അല്ലെങ്കിൽ പ്രോപ്പർട്ടി വന്ന് കണ്ടപ്പോ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന വീട് വന്ന് കണ്ടപ്പോ സാറിന് എല്ലാം കൊണ്ടും വിഷമം തോന്നി. കാരണം ഞാൻ ബാത്റൂം ഇല്ല, ഒരു 4 ഷീറ്റ് മാത്രമേ ഉള്ളൂ. ഷീറ്റ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഷീറ്റേ ഉള്ളൂ.
പ്ലാസ്റ്റിക് സീറ്റ്
അത് കണ്ടപ്പോൾ സാറ് പറഞ്ഞു അതും മറച്ച് വൃത്തിയാക്കി മതിൽ കെട്ടി ടോപ്പും ചെയ്ത് ഷീറ്റിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
മതിൽ കെട്ടി ടോപ്പിൽ സീറ്റ് ഇട്ടിട്ട്
അതേപോലെ തന്നെ കിണർ 4 റിങ് തൊടി ഇറക്കി വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
കിണർ
അതിൽ ഈ വീടൊരു റൂഫിങ് നന്നാക്കി കൊടുക്കണം.
വീടിന്റെ റൂഫിംഗ് സീറ്റ് കംപ്ലീറ്റ് നന്നാക്കി നന്നാക്കി നന്നാക്കി
സാറ് മാത്രമല്ല കേട്ടോ, സാറിൻ്റെ കൂടെ 3-4 പേരുണ്ട് നമുക്ക് പരിചയപ്പെടാം. കാരണം ഇവരെല്ലാം ഈ സാറിൻ്റെ കൂടെ വന്ന സാറേ പേരെങ്ങനെയാ?
വിപിൻ പട്ടേൽ.
വിപിൻ പട്ടേൽ. എങ്ങനെ സാറിൻ്റെ പേര്?
ലോറൻസ്.
ലോറൻസ്. ഇനി ഒരാളും കൊണ്ടല്ലോ ഇനി വന്ന് സുജിത്ത്.
സുജിത്തെ.
അത് ഞാൻ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു.
സുജിത്
സുജിത്ത്, എന്താ ഉണ്ട് വിശേഷം?
സുജിത്ത് സുജിത് മോഹൻ. സുഖമായിട്ട് പോണു.
സാഹചര്യങ്ങളൊക്കെ കണ്ടില്ലേ?
ഓ, ഫുൾ ഭയങ്കര അവസ്ഥയാണ്.
അവസ്ഥയാണ്. 2009 അല്ലയോ? അതിനകത്ത് പിന്നെ ഇത്രയൊക്കെ പെർഫോമൻസ് കാണിച്ചതൊക്കെ കണ്ടപ്പോ
ഒരു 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 വരി ആ പാട്ടിന്റെ, അന്ന് പാടിയ പാട്ടിന്റെ ഒരു വരി കൂടി നമുക്ക് കേൾക്കാൻ ലൈവായിട്ട് കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്.
ചെറുതായിട്ടൊരു വര.
ഓർമ്മ കുറവാണ്.
TV കൂടി നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും നമുക്കൊരു ലൈവായിട്ട് ഒന്ന്.
നമുക്ക് ഓർമ്മയുണ്ടാവും
ഒരു പാട്ട്.
ചെറുതായിട്ട്.
അയ്യോ,
വീട് വെച്ചിരുന്ന സാറടുത്ത് തന്നെ
ഭയങ്കര മറവിയാ.
പാടുന്ന കാര്യം. ആലുവാപ്പുഴ പിന്നെയുമൊഴുകി, ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി, ആയിരം പാദസരങ്ങൾ കിലുങ്ങി. പാടാകത്തില്ല, ശ്വാസം മുട്ടത്തില്ല, ശ്വാസം മുട്ടത്തില്ല.
ശ്വാസം.
അതന്നെ.
എന്താ?
സാക്ഷാത് യേശുദാസൻ ഇവിടെ എത്തി.
അതെ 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 അതെ.
അത്രക്കും ആ ഭാവത്തിലേക്ക് അതെ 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 അതെ.
അതെ, ദൈവിക ശുദ്ധിയാണ് അതല്ലേ? അതെ അതെ
നമുക്ക് നമുക്ക് എന്തിനാ പാടിയിട്ട് നമുക്ക് തൃപ്തി വരത്തില്ല, അതാണ് പ്രശ്നം.
അവിടെ മറ്റേ സ്വരശുദ്ധിയുണ്ട്, മനസ്സ് ശുദ്ധിയുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും നിഷ്കളങ്കമായ മനസ്സ്
നമുക്ക്
നിഷ്കളങ്കമായ മനസ്സിൽ
മനസ്സ്. അതെ
നമുക്ക് അതിനുള്ള ചാൻസ് കിട്ടി.
കൊണ്ടാ പാടിയത്. അതെ അതെ.
അതെ അതെ.
നമുക്ക് ഇങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും പാട്ട് പറഞ്ഞാൽ ആ പാട്ട് അപ്പോഴും പാടാൻ പറ്റും. പക്ഷെ അല്ലാതെ നമുക്ക് ഓർത്തെടുക്കാൻ നമ്മളെ കൊണ്ടൊക്കെ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതാണ് പ്രശ്നം, ഇപ്പോഴത്തെ പ്രശ്നം അതാ കാര്യം.
കണ്ണിന് കാഴ്ചയില്ല പിറവിയില്. ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്തു.
അമ്മയോട് നിന്നേ,
അമ്മ അവിടെ
ആ
അമ്മയോട് നിന്നേ. ഈ ഷിബുവിന്റെ സാറിനിപ്പം കൂടുതൽ കാര്യങ്ങളൊന്നും, ഷിബുവിനിപ്പം എന്തൊക്കെയാ പ്രശ്നങ്ങള്?
ഷിബുവിന് മുഖ്യ പ്രശ്നം എന്ന് പറഞ്ഞാ ഈ വലത്തെ സൈഡ് തളർന്നതാ. മഴ പെയ്ത് വെള്ളം പാഴി വീഴാതെ.
അത്
അല്ലാതെ എനിക്ക് വാർപ്പും കെട്ടിടവും ഒന്നും അല്ല. ഒരു ഷീറ്റ് കൊണ്ടിട്ട്
സീറ്റ് മാറ്റി കൊടുക്കാം, മാറ്റി കൊടുക്കാം, മാറ്റി കൊടുക്കാം.
മാറ്റിയിട്ട്
ചോർച്ച മാറ്റി തരും.
ചോർച്ച
അതിനുള്ള ശാശ്വത പരിഹാരമായി കഴിഞ്ഞു.
ആ പിന്നെ ആ ആ ഇതൊന്നും ഞാൻ പ്രതീക്ഷിക്കുകയല്ല.
ആയി കഴിഞ്ഞു, ആയി കഴിഞ്ഞു. അതിനൊപ്പം കിണറും അതിനൊപ്പം ബാത്റൂമും മറവുമായിട്ട് എല്ലാം പക്ക. ഇല്ലല്ല, അതെല്ലാം അമ്മ ചെയ്യുമ്പോ
ആ പിന്നെ ഈ ചോർച്ച ഒന്ന് മാറ്റി കിട്ടണം, അവന്റെ അസുഖം ഒന്ന് മാറി.
അസുഖത്തിന്റെ മെഡിസിൻ വല്ലതും ഉണ്ടോ കഴിക്കണ്ട?
കൊണ്ടുപോണം, ദൂരെ കൊണ്ടുപോയെങ്കിലേ പറ്റൂ.
ആസ്പത്രി
ഇപ്പം ട്രീറ്റ്മെന്റ് നടക്കുന്നില്ല സാറേ, ഇപ്പം ട്രീറ്റ്മെന്റ് നടക്കുന്നില്ല,
ആ ഇല്ല,
ട്രീറ്റ്മെന്റ്
നടക്കുന്നില്ല.
ഇല്ല, ഒരു കണ്ണിലെ കാഴ്ചയുണ്ട്.
തൃശ്ശൂര്.
ആ കാഴ്ചയുണ്ട്, ഒരു സൈഡ് മൊത്തത്തില് പോയേക്കുവാ ഇപ്പൊ.
ഒരു കണ്ണിന്
വീക്കായിരിക്കും.
നീക്കായിരിക്കും.
അല്ല, ഒരു സൈഡ് പോകാൻ ഇവിടെ പിറവിയിലെ രണ്ട് കണ്ണും കാഴ്ചയില്ല.
ആ ആ
രണ്ട് കണ്ണും കാഴ്ചയില്ലായിരുന്നു.
പിറവിയിലെ രണ്ട് കണ്ണും കാഴ്ചയില്ല. അങ്ങനെ ഐഡിയയിലെ
പിന്നെ 2009-ലാണ് ഇത് കൊണ്ട് ഓപ്പറേഷൻ ചെയ്ത്
ഐഡിയ സാറ്.
ആര്യ ശാസ്ത്രജ്ഞർ വഴിയാണ് അത്.
ഐഡിയക്കാർ കൊണ്ട് അവര് ഓപ്പറേഷൻ അവര്
ഒരു
ആ
പിന്നെ ഗിരിധറുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഓപ്പറേഷൻ.
ഗിരിധർ ഐശ്വര്യ,
ആ ആ ആ ആ
ആ അത് തന്നെ, അത് തന്നെ.
ഗിരിധർ ഐശ്വര്യ ഇവിടെ
ആ
ആ അവിടെ
എറണാകുളത്താണോ ഗിരിധർ ഇവിടെ വെച്ചിട്ടാണോ?
ആ എറണാകുളം
അല്ല, ഗിരിധർ അവിടെ എറണാകുളത്ത് പോയി അവിടെ തന്നെ ഓപ്പറേഷൻ
എറണാകുളത്ത്.
നല്ല സഹായമായിരുന്നു എനിക്ക്
ചെയ്ത്.
ഗിരിധര
നല്ല സഹായമായിരുന്നു.
മോന്. എനിക്ക് മോന് നല്ല സഹായമായിരുന്നു ഡോക്ടർ.
ബാത്റൂം പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ, ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒന്നും കൂടി നമുക്ക് സങ്കടമായി.
ഒരു കാര്യം ചെയ്യാൻ വന്നയാ, ഒരു കാര്യം ചെയ്യാനായിട്ട് വന്നതാ.
അത് പറയുമ്പോൾ മൂന്നാല് കാര്യം. പക്ഷെ അത് കിണറിലെ വർക്ക് ചെറുതാണ്, ബാത്റൂമിന്റെ വർക്ക് ചെറുതാണ്, ആ എക്സ്റ്റൻഷൻ മുറിന്റെ വർക്കും ചെറുതാണ്.
ആ ആ
എല്ലാം കൂടി ഒരു ചെറിയ പിന്നെ കുറച്ച് അവർക്ക് പാച്ച് വർക്കൊക്കെ ചില സ്ഥലത്ത് വേണ്ടി വരും.
ആ.
അതെല്ലാം കൈയോടെ ചെയ്യിക്കുന്നുണ്ട്. ഒരു ഒരു മീഡിയമായിട്ട് ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇനി സാറിനെ സാറായിട്ട് തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് മുകേഷ് ജെയിൻ. മറ്റേ എറണാകുളം മട്ടാഞ്ചേരി താമസിക്കുന്നതാണ്.
ബിസിനസ്?
ചായപ്പൊടി കച്ചവടം.
ആ, എറണാകുളത്ത് തന്നെ.
കച്ചവടം മട്ടാഞ്ചേരിയിൽ.
സാർ എറണാകുളത്തുകാരൻ തന്നെയാണോ?
ആ, എറണാകുളം ഇല്ല, ഞാൻ ഗുജറാത്ത് വംശജനാണ്. എൻ്റെ ഫാദർ ഗുജറാത്തിൽ നിന്ന് ജോലി ആവശ്യത്തിന് വേണ്ടി മട്ടാഞ്ചേരിയിൽ വന്നതാണ്.
തികച്ചും പറഞ്ഞാൽ മലയാളിയല്ല.
മലയാളി. ഇപ്പൊ ഞാൻ 100% മലയാളിയായി. ഞാൻ ജനിച്ച് വളർന്നൊക്കെ കേരളത്തിൽ തന്നെയാണ്.
ഓക്കെ.
എൻ്റെ കുട്ടികളും എൻ്റെ പേരക്കുട്ടികളും.
ആ
ഫാദർ 70ഓളം വർഷം മുമ്പ് ഗുജറാത്ത് കച്ച് ഡിസ്ട്രിക്റ്റിൽ നിന്ന് ജോലി സംബന്ധമായി കൊച്ചിയിൽ വന്ന് പിന്നെ ഇവിടെ നമ്മുടെ സ്ഥിര താമസമായി. അങ്ങനെ നമ്മൾ കുറെ ഗുജറാത്തി കുടുംബങ്ങളൊക്കെ ഉണ്ട് മട്ടാഞ്ചേരി പോർട്ട് വ്യവസായമായിട്ട് ഇങ്ങനെ വന്നാണ്.
ആ ആ ആ പോർട്ട്. ഓക്കെ സാറേ, വളരെയധികം സന്തോഷം. ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം. ഈ സാറ് അവിടുന്ന് രാവിലെ എത്ര മണിക്ക് ഇറങ്ങി സാറേ?
ആ, കാലത്ത് 6 മണിക്ക് നമ്മൾ ഇറങ്ങി.
6 മണിക്ക് ഇറങ്ങിയ.
6 മണിക്ക് ഇറങ്ങി കൊല്ലത്ത് വന്ന് ടാക്സി വിളിച്ച് ഇതേപോലെ ഈ ഒരു ഭാഗത്ത്, അതായത് ഇത് അഞ്ചലെന്ന് പറയുമ്പോൾ അഞ്ചലൊന്നും അല്ല, ഇത് ഒത്തിരി ഉൾപ്രദേശമാണ്.
അഞ്ചലൊന്നും അല്ല. ആ ആണ്.
ആ, അവിടം വരെ വന്ന് ഇത്രയും വലിയൊരു കാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടായാലും മനസ്സെന്ന് പറയുന്നത് ചെറുതല്ല.
ആ
ആ വിശാലമായ മനസ്സിന് മുമ്പിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതാണ്. അതേപോലെ അമ്മേ എന്തോ പറയുന്നു ഇപ്പം?
ആ. എന്തോ പറയുന്ന, എനിക്ക് സന്തോഷം അല്ലാതെ വേറെ ഒന്നുമില്ല. എനിക്കൊന്നും പറയാനൊക്കുന്നില്ല. സന്തോഷം കൊണ്ടാണോ വിഷമം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ, എന്നാലും എനിക്ക് സങ്കടമില്ല സാറന്മാരെ, എനിക്ക് സങ്കടമില്ല. സത്യം പറയാൻ എനിക്ക് സങ്കടം എന്ന് പറയുന്നില്ല. കാരണം ഞാൻ ഇത്രയും പ്രായമായെങ്കിലും ഞാൻ ഇത്രയും വളർന്നെങ്കിലും എനിക്ക് ഒന്നിനും എനിക്ക് സങ്കടം ഒന്നും വരെ വന്നിട്ടില്ല. സങ്കടം വന്ന് ഞാൻ തളർന്നിട്ടില്ല.
അത് ശരിയാ. ഈ പ്രതിസന്ധി വന്നിട്ടുള്ള കാലത്തല്ല ഇതേപോലെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും.
സങ്കടം വന്ന് ഞാൻ തളർന്നിട്ടില്ല. ഞാൻ ഞാൻ നല്ലത് ഞാൻ നല്ലത് വന്നാലും നല്ലത് വന്നാലും ചള്ള് വന്നാലും കാശുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ വീട്ടു സാധനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് യാതൊരു മുഷിവുമില്ല.
കാരണം ഞാൻ സന്തോഷത്തോടെ സംസാരിക്കാറുള്ളത്. അതെ, ഒരു പോസിറ്റീവ് എനർജി.
എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അതെ അതെ.
എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് എന്താ, എൻ്റെ കുഞ്ഞിന് വയ്യാതായാലും ഞാൻ ഓടിപ്പിടച്ച് കരഞ്ഞ് വിളിച്ച് പിന്നെ ഒന്നും പോകത്തില്ല. ഞാൻ സമാധാനത്തിൽ എൻ്റെ ഈ 10 രൂപയുള്ളൂ, ആ 10 രൂപ എടുത്തും കൊണ്ട് ഒരു ഓട്ടോ വിളിച്ചും കൊണ്ട് ഞാൻ പോകും. പിന്നെ ഞാൻ സമാധാനത്തിൽ അവനെ കൊണ്ടുപോയി രക്ഷിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ആ 10 രൂപ കൊടുക്കും.
ഇനി വേറൊരു കാര്യം,
ആ
അമ്മ
കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ എടുക്കാൻ വന്നെന്ന് പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞ് പറഞ്ഞിട്ടാ പോയത്.
അടുത്ത ആഴ്ച ഞാൻ വരുമെന്ന് പറഞ്ഞോ? അതായത് ദൈവികമായിട്ടൊരു കാര്യമല്ലേ നടന്നേ.
ആ ആ അല്ല, അത് അങ്ങനെ പറഞ്ഞിട്ട് പോയതിന്റെ പിറ്റേന്ന് സാറ് വിളിച്ച്, ഷിബു, ഞാൻ ഇതേപോലെ വീടില്ലാത്തവർക്ക് വീട് സഹായിച്ച് വെച്ച് കൊടുക്കുന്ന ആളാ.
ഇതിപ്പോ ഞാൻ പോലും പ്രതീക്ഷിക്കാതാണ് സാർ എന്നെ വിളിക്കുന്നത്. ദൈവികത തന്നെയാണ്. ദൈവം പല രീതിയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത്രയും ആളുകൾ ഇവിടെ വരണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു വലിയ ശക്തി ഉണ്ടായിട്ട് തന്നെയാണ്.
എൻ്റെ മോന്റെ രണ്ടാം ജന്മം.
തീർച്ചയായിട്ടും ദൈവം വീണ്ടും സാറിനെ ഇതേപോലെ നല്ല നല്ല കാര്യങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ. അതേപോലെ എല്ലാവർക്കും ഒരു വലിയൊരു
Thank you. നിങ്ങളിത്
എൻ്റെ
ആശംസയാണ്.
നമുക്ക് ഇവരൊക്കെ ആശീർവാദം വേണം ഞങ്ങൾക്ക്.
ഇത് നമ്മൾ ചെയ്തത് ചെറിയ
അനുഗ്രഹം വേണം.
അതെ.
ചെറിയ ചെയ്തത് നിങ്ങൾ
ഇതേമാതിരി പോകാനായിട്ട്.
എനിക്ക് കോടിക്കണക്കിന് എനിക്ക് സന്തോഷം സാറേ.
മതി. അത് നിങ്ങൾ രണ്ട് കഴിഞ്ഞിട്ട് സ്വീകരിച്ചല്ലോ, അതിന് ഞാൻ നിങ്ങളോട് നിങ്ങളെ നന്ദി പറയുന്നു.
അതാ പറഞ്ഞേ, അതാ പറഞ്ഞേ സാറ് എന്റെ ചോരുന്ന വീടിന്റെ ഷീറ്റ് പൊട്ടിയത് മാറ്റിയിട്ട് തന്നാൽ എനിക്ക് ഭയങ്കര
നമുക്ക് അതിനൊരു ഇത് കിട്ടി, ചാൻസ് കിട്ടി.
എല്ലാം മാറ്റി പൈപ്പൊക്കെ ഇട്ട് ശരിയാണ്.
സന്തോഷം. ഭയങ്കര.
ഇത് നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചല്ലോ.
ഞാനും അല്ല, എന്റെ മോൻ ആദ്യം ദൈവം ഒരു ജന്മം കൊടുത്തു, ആ ദൈവം തന്നെ ഇല്ലാതാക്കി. ഇതിപ്പോ എന്റെ മോന്റെ രണ്ടാം ജന്മം.
ഓക്കെ ഓക്കെ,
നല്ലതാണ്,
അതൊക്കെ
thank you.
അത് നന്ന എല്ലാം നല്ല വരുള്ളൂ അമ്മ,
ഓർത്താലേ ഉള്ളു എനിക്ക് സങ്കടം, അല്ലാതെ
എല്ലാം നല്ലതാണ്.
എല്ലാം നല്ലത് വരുള്ളൂ.
എന്റെ തോൽവി ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല. ആണ്,
നിരാശപ്പെട്ടിട്ടില്ല.
നിരാശപ്പെട്ടു.
ഇല്ല.
നിരാശപ്പെട്ടില്ല, അതാണ് പോസിറ്റീവായിട്ട്.
എനിക്ക് ഇന്നത് കിട്ടത്തില്ല, അല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ഇന്നത് പോയി, എന്റെ കയ്യിൽ നിന്ന് പോയി തോനെയായി പോയി, എനിക്ക് കിട്ടിയത് ഇച്ചിരിയായി പോയി. സത്യം ഈ തിന്നാൻ പോകുന്ന മണ്ണാണ് ഇന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാൻ മരിക്കുന്നവരെ വിചാരിക്കും.
ശിവു, ഇത് ആവശ്യത്തിനൊക്കെ നമ്മൾ സീറ്റ് മാറ്റലും പിന്നെ പൈപ്പിട്ട് എല്ലാം മൊത്തം സീറ്റ് ലെവലാക്കി ടോർച്ചെല്ലാം മാറ്റി
ആ ആ ഉം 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 ഉം
നമ്മുടെ വർക്ക്ഷോപ്പുകാരെ കൊണ്ടുവന്നിട്ടുണ്ട്, തേപ്പുകാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം ഉം
പിന്നെ കിണറിലെ വർക്ക് ചെയ്യിക്കുന്നുണ്ട്. അതിന് മൂന്നോ നാലോ അഞ്ചോ റിങ് വേണ്ടി വരും, അതും കോൺട്രാക്ട് കൊടുത്ത്.
ഉം ഉം ഉം
പിന്നെ നിങ്ങളെ ബാത്റൂം മൊത്തം പ്ലാസ്റ്റിക് ആയിട്ട് മൂടിയിരുന്നത്,
ഉം
കുളിമുറി
അത് ആ കുളിമുറി അത് മൊത്തം മറ്റേ കട്ട കൊണ്ട് കെട്ടി പ്ലാസ്റ്ററൊക്കെ അടിച്ച് അതിനെ നല്ല ഡോറൊക്കെ ഇട്ട് അത് ശരിയാക്കുന്നുണ്ട്.
ഉം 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 ആ
മനസ്സിലായോ? അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാതൊക്കെ ഒരു ചോർച്ച ഉണ്ടാവില്ല എന്ന് ആണ് നമ്മളെ വിശ്വാസം.
ആ ആ ഉം ഉം
അങ്ങനത്തെ ആവശ്യത്തിന്റെ എല്ലാം നല്ല വർക്ക്ഷോപ്പുകാരെ വിളിച്ചു വരുത്തി നാല് പണിക്കാർ 3 ദിവസം കഴിഞ്ഞിട്ട് വർക്ക് തുടങ്ങും.
ഉം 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 ഉം
അത് 3-4 ദിവസം കൊണ്ട് അവർ വർക്ക് തീർക്കും. ഒരു 8-10 പൈപ്പിന്റെ വർക്കുണ്ടാവും.
ഉം
ബാക്കിലും ഫ്രണ്ട് മുമ്പ് വശവും ബാക്ക് വശവും ഉണ്ടാവും പൈപ്പ്, ഇവിടെ ഫ്രണ്ട് വശവും ഉണ്ടാവും അതിനെ താങ്ങിന്.
ഉം.
അപ്പം മതിൽമേ ഒട്ടും തൊടാതെ എല്ലാം ശരിയാക്കി കൊടുക്കും.
ആ ചോർച്ച മാറല്ല.
എന്തായാലും അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കതൊരു കാര്യമാണ്, നമുക്കതൊരു പിന്നെ ഒരു സന്തോഷമാണ്, ഒരു കാര്യമാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
അത് നമ്മൾ ഇത്രയും ചെറിയ കാര്യം നിങ്ങൾ രണ്ട് കഴിഞ്ഞിട്ട് സ്വീകരിച്ചിട്ട് നമ്മൾ നിങ്ങളെ നന്ദി പറയുന്നു.
ഉം. ഉം. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തു തരുമ്പോ നമുക്കത് സന്തോഷമല്ലേ എപ്പോഴും. ഉം.
നമ്മൾ പോയിക്കോട്ടെ, നമ്മുടെ ട്രെയിനിന്റെ സമയം ഏകദേശം ആവാറായി.
ആ
നമ്മൾ പതുക്കെ ഇറങ്ങിക്കോട്ടെ.
ആ അങ്ങനെ അങ്ങനെ അത് എങ്ങനെ ഇറങ്ങിക്കോ.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
ആ
പോയിക്കോട്ടെ.
ശിവ ചിരിക്കണ.
ഉം, ഉം,
അതെ, നിങ്ങളാ ചിരി നിഷ്കളങ്കം പാട്ടും ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച്
ഉം, ഉം.
നിങ്ങളെ ചിരി
ലൈവായിട്ട് ആ പാട്ട് കേട്ടിട്ട് വളരെ സന്തോഷമായി.
ആ ആ ആ, എന്തായാലും ഇനിയും മുകേഷ് സാർ ഇനിയും വരും എന്നുള്ളത് നമുക്കറിയാലോ.
ഞാൻ വീണ്ടും കാണാം.
അതെ, വളരെ വളരെ വളരെ
ഇനിയും വരും, ഇനിയും വരും. ഉം, ഉം.
സന്തോഷം, സന്തോഷം. പോയിക്കോട്ടെ,
ഉം, ശരി എന്നാ.
കാണണം, നല്ല രീതിയിൽ കാണാൻ വരും.
ഉം. ശരി എന്നാ, പോയിട്ടോ,
പോയിക്കോട്ടെ, സന്തോഷം.
ശരി എന്നാ.
പോയിട്ടോ പോയിട്ടോ.
Thank you.
ഉം.